ഇത് ചിറ്റരത്ത എന്നൊരു മെഡിസിനാണ്, മരുന്നാണ്. ഇത് നമ്മൾ പിന്നെ ആയുർവേദിക് മരുന്നിനാണ് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് നമ്മളെ ഈ വിത്ത് നമ്മുടെ ഇന്ത്യയിലുണ്ടെങ്കിലും ഇത് ചൈനയിൽ നിന്നാണ് ഇത് കൊണ്ടുവരുന്നത്. ഇത് ഇന്ത്യയിലെ വിത്തിന് അത്ര ക്വാളിറ്റി ഇല്ല എന്ന് പറഞ്ഞത് കൊണ്ടാണ് ചൈനയിൽ നിന്നും ക്വാളിറ്റി നോക്കി ചെക്ക് ചെയ്തിട്ടാണ് ഇവിടെ കൊണ്ടുവരുന്നതും നടുന്നതും. അപ്പോൾ നമ്മളിത് കൃഷി ചെയ്തിട്ട് കൊടുക്കുന്നത് കോയമ്പത്തൂർ ഫാർമസിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ഒന്നര വർഷമാണ് ഇതിൻ്റെ സമയമെങ്കിലും ഇതിന് നല്ല റേറ്റ് കിട്ടുന്നുണ്ട്. അതായത് ഇപ്പോൾ ഇത് ഉണക്കിയാൽ തന്നെ ഒരു അഞ്ഞൂറ് അറുന്നൂറ് രൂപ ഒരു കിലോക്ക് നമുക്കിതിന് വിലയുണ്ട്. അപ്പോൾ നമ്മളിത് എഗ്രിമെൻ്റ് എഴുതുകയാണ്, ഓരോ മൂന്ന് വർഷം ഇങ്ങനെ മാറ്റി മാറ്റി എഴുതും. അപ്പോൾ ഈ ചിത്രത്ത എന്നൊരു കൃഷിയല്ല, എനിക്കിവിടെ ഒരുപാട് മെഡിസിൻസ് ഉണ്ട്, ആയുർവേദിക് ചെടികളുണ്ട്, പിന്നെ കരിങ്കുറിഞ്ഞി, അതുപോലെ ബോംബെ നന്നാറി, അങ്ങനെ ഒരുപാട് ഐറ്റംസ് മെഡിസിൻസ് ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾക്ക് പന്നീൻ്റെ ശല്യമില്ലാത്ത ഒരു ചെടിയാണ്. നമ്മൾ പന്നി ഒരിക്കലും ഇത് കുത്തി നശിപ്പിക്കൂല, ഭയങ്കര സ്മെല്ലാണ് ഇതിന്. പിന്നെ അത് മാത്രമല്ല ചിലവ് ഭയങ്കര കുറവാണ്. ചെറിയ ജൈവവളമായിട്ട് നമുക്ക് ഇത് ചാണകം അല്ലെങ്കിൽ കോഴിക്കാഷ്ടം പോലത്തെ എന്തെങ്കിലുമൊക്കെ വളം ഇട്ടിട്ട് ഒറ്റ പ്രാവശ്യം മണ്ണ് കയറ്റിയാൽ പിന്നെ അത് കഴിഞ്ഞു. പിന്നെ ഒന്നര വർഷം നമ്മളിതിനെ വെയിറ്റ് ചെയ്താൽ മതി, മൂക്കാൻ വേണ്ടിയിട്ട്, നല്ല മൂപ്പ് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. പിന്നെ കള കൂടുതൽ വരില്ല. അപ്പം വളരെ ലാഭകരമായതും പിന്നെ പെട്ടെന്ന് ചിലവ് കുറഞ്ഞിട്ടും ചെയ്യാൻ പറ്റുന്നത്, നമ്മളെ പന്നിനെ പേടിക്കാതെ ചെയ്യാൻ പറ്റുന്നത് നല്ലൊരു കൃഷിയാണിത്.